എന്തുകൊണ്ട് ബഷറിൽ നിന്ന് പടച്ചു, എന്തുകൊണ്ട് തീരിൽ നിന്ന് പടച്ചു, എന്തുകൊണ്ട് നെഫ്സിൽ നിന്ന് പടച്ചു എന്ന് മൂന്ന് സ്ഥലത്ത് മാറി പറയാനുള്ള കാരണമെന്തെന്ന് പറഞ്ഞു തരാം. എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞത്. ഒരു സ്ഥലത്ത് ഇന്നാ ഖലഖ്നാകും മിൻ നഫ്സിൻ, ഒരു സ്ഥലത്ത് ഇന്നാ ഖലഖ്നാകും മിൻ തുറാബിൻ, ഒരു സ്ഥലത്ത് ഇന്നാ ഖലഖ്നാകും മിൻ മായിൻ എന്തോന്ന് പറയും. മൂന്നും മാറ്റി മാറ്റി പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? അതിന്റെ വ്യക്തമായ കാരണങ്ങളുണ്ട്. ആ എന്തുകൊണ്ടാണ് അതെന്ന് പറയുന്നത് വ്യക്തമായ കാരണങ്ങളുണ്ട്. കാരണങ്ങളില്ലാതെ ഒന്നും പറയുന്നു. അപ്പൊ ഇനി ആരും ചോദിക്കരുത് Muhammed വാപ്പയല്ല എന്ന് പറഞ്ഞാൽ മുഹമ്മദിന് ആൺകുട്ടികളുണ്ടായിരുന്നില്ല എന്നല്ല. അതാണ് റജൽ എന്ന് പറഞ്ഞാൽ ആൺകുട്ടികളെ വാപ്പയല്ല, പെൺകുട്ടികളെ വാപ്പയാണ് Muhammed എന്നല്ല. നിങ്ങളുടെ വാപ്പ മുഹമ്മദല്ല, Muhammed നിങ്ങളുടെ ആരുടെയും റജലുകളുടെ വാപ്പയല്ല എന്നാണ്. അപ്പൊ ഇവരെന്താ, മുഹമ്മദിന് വെറും പെൺകുട്ടികളെ ഉണ്ടായിരുന്നു എന്ന്. രണ്ട് കുട്ടികളുണ്ടായിരുന്നു, ഇബ്രാഹിം എന്നും ആസിം എന്നും രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അവര് മരിച്ചുപോയി. അപ്പൊ പിന്നെ ഈ ആയത്തിറക്കി, Muhammed നിങ്ങളിൽ ആരുടെയും ആൺകുട്ടികളെ വാപ്പയല്ല, അതുകൊണ്ട് നിസാറുകള് പെൺകുട്ടികളെ വാപ്പയാണ് Muhammed എന്നാക്കി വരും. നിങ്ങളിൽ നിന്ന് തജല്ലിയാത്ത്, അതാണ് തജല്ലിയാത്ത് എന്ന് പറഞ്ഞാൽ ഉരുത്തിരിഞ്ഞു വരുന്ന വ്യക്തമായി വെളിവായി വന്ന അറിവുകൾ, അതാണ് റജല്. വളരെ വ്യക്തമായി വന്ന അറിവുകൾ. ഈ റജലും നിസാവും എത്ര വന്നാലും ആൾക്കാർക്ക് പിന്നെ ഇനി ഒന്നും കൂടി പറയണം. നിസാവ് എന്ന് പറഞ്ഞാൽ ഇർത്തിക്കാത്തുകൾ, നമ്മളിൽ നിന്ന് വളർന്നു വരുന്ന അറിവുകൾ, ഇതാണ് നിസാവ്. പെട്ടെന്ന് മനസ്സിലാക്കാൻ ഞാനൊരു ഉദാഹരണത്തിലൂടെ അന്ന് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. ഒരു ഡോക്ടറും ഒരു പിന്നെ മെഡിക്കൽ കോളേജ് എടുത്താൽ അവിടുത്തെ പ്രൊഫസർമാര് റജലാണ്, അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ അവിടുത്തെ നിസാറുകളാണ്. അവര് റജലിലേക്ക് എത്തിയിട്ടില്ല, എത്താനുള്ള ശ്രമങ്ങളാണ് അവര് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ റജലായി കഴിഞ്ഞ മനുഷ്യന് രണ്ട് കൽബുണ്ടാവൂല, പിന്നെ അവന് രണ്ട് കൽബുണ്ടാവൂല. ഇത് ഒരു വിഷയത്തില് രണ്ട് വീക്ഷണം അവന് വെച്ചു പുലർത്തൂല, അവന് മാറിക്കൊണ്ടിരിക്കൂല. കലബ എന്ന് പറഞ്ഞാൽ കല്ലബ മാറുകയാണ്, ഇൻകിലാബ്. അതാണോ ഇതാണോ? ഇൻകിലാബ് എന്ന് പറഞ്ഞാൽ മാറ്റങ്ങൾ ഉണ്ടാ, അതാണ് കലബ. അത് ഞാൻ ഈ ബക്കറ പറയുമ്പോ നിങ്ങൾക്ക് വിശദീകരിക്കാം. ബക്കറുടെ നേരെ വിപരീതം റക്കബാന്നാണ്. റക്കബ എന്ന് പറഞ്ഞാൽ ഒന്നിലേക്ക് എത്താൻ വേണ്ടി നമ്മളിങ്ങനെ നിരീക്ഷിച്ചു പോവുക, ഒരു മദ്ഹലോ ഒരു വഴിയോ നമ്മൾ നിരീക്ഷിച്ചു പോവുക, അവിടേക്കുള്ള പ്രവേശനം ബക്കറ്. പെട്ടെന്ന് മനസ്സിലാക്കാം. അതാണ് ബക്കറനെ തിരിച്ചു വായിച്ചോക്കാൻ റക്കബ, റക്കീബാണ്. ആ റക്കീബ് നിരീക്ഷിക്കുക. അപ്പൊ നിങ്ങൾ നോക്കൂ, അപ്പോ ഇതാണ്. അപ്പൊ Muhammed അബല്ല എന്ന് പറഞ്ഞാൽ നമ്മളെ വാപ്പയാരാ? ഹംസാക്കങ്ങളെ വാപ്പയാരാണ്? ഇബ്രാഹിമാണ്. എന്റെ വാപ്പ മയമാത്ത വാപ്പുണ്ട്, അത് വേറെ. പക്ഷെ എന്റെ ആശയപരമായ വാപ്പ ആരാണ്? മില്ലത്ത് അബീക്കും ഇബ്രാഹിം. ഇനി ഇത് ചോദിക്കരുത്, ഇടക്കിടക്ക് ചോദിക്കരുത്, ഇടങ്ങാറാക്കരുത്. എനിക്ക് ഒരുപാട് പറയാനുണ്ട്, അതാണ് പിന്നിലേക്ക് കൊണ്ടാകരുതെന്ന്. ഇബ്രാഹിം Muhammed വാപ്പയല്ല, Muhammed മർജ അല്ല. നമുക്ക് തിരിച്ചു പോയി റെഫർ ചെയ്യാനുള്ള, തിരിച്ചു പോകാനുള്ള ഇടമല്ല Muhammed. മറിച്ചെന്താണ് Muhammed? ഖാത്തമുൻ നബിയീൻ. ഈ നുബുവത്തുകൾ ഓരോ ഇബ്രാഹിമിന്റെയും മൂസയുടെയും ഈസയുടെയും നൂഹിന്റെയും ഈ നുബുവത്തുകളുടെയൊക്കെ ഖാത്തമ് സമാഹാരം മുഹമ്മദിലാണ്. ഇതൊക്കെ മുഹമ്മദിലുണ്ട്. പിന്നെന്താണ്? വഹാത്തമുൻ റസൂൽ മാകാന മുഹമ്മദ് അബാഹദും മിൻ റിജാലിക്കും വലാകിൻ റസൂലുള്ളാഹി. റസൂലുള്ളയാണ്. റഹ്മാനിൽ നിന്നും പോന്ന് അള്ളാഹുവിലേക്ക് എത്തിയ റസൂലാണ്. റബ്ബിന്ന് പോന്ന് റഹ്മാനിന്ന് പോന്ന് അള്ളാഹുവിലേക്ക്, ഇബാദുള്ള ഇബാദു അബ്ദുർ റബ്ബിന്ന് പോന്ന് അബ്ദുർ റഹ്മാനിൽ നിന്ന് പോന്ന് അബ്ദുള്ളയിലേക്ക് എത്തിയതാണ്. ആരാണ് അബ്ദുള്ള? ഈ അത് ഞാൻ പറയില്ല, ഒരിക്കൽ സംഗതി ശരിയാണ്. ഈ അബ്ദുള്ളയുടെ മകനാണ് Muhammed എന്ന് പറഞ്ഞത് ശരിയാണ്. കാരണം അബ്ദുള്ളയും കഴിഞ്ഞിട്ടാണ് Muhammed ജനിക്കുന്നത്, ഈസയും കഴിഞ്ഞിട്ടാണ് Muhammed ജനിക്കുന്നത്. അപ്പൊ മുഹമ്മദിന്റെ വാപ്പ അബ്ദുള്ള, മുഹമ്മദിന്റെ ഉമ്മ ആമിന. നിർഭയത്വവും സമാധാനവുമാണ് അദ്ദേഹത്തിന്റെ അടിസ്ഥാനപരമായ അറിവ്. ആമിനയാണ്. അമ്ന് നൽകുന്ന അറിവെന്തോ അതാണ് മുഹമ്മദിന്റെ ഉമ്മ. മനസ്സിലായോ? Muhammed ലക്ഷ്യം വെക്കുന്ന, Muhammed അടിസ്ഥാനപരമായി കാണുന്ന, തനിക്ക് ജന്മം നൽകുന്ന അറിവായി Muhammed കാണുന്നത് അമ്ന് നൽകുന്ന അറിവുകളെയാണ്. ഇതിനൊക്കെ ഒരു പൈതൃകമുണ്ട്. വെറുതെ ഒന്നുമല്ല, അത് ഞാൻ പിന്നെ പറഞ്ഞത്. അവിടേക്ക് പോയ അതിനെ ന്യായീകരിക്കലാണ്. അപ്പൊ Muhammed റജലുകൾക്ക് രണ്ട് കൽബില്ല എന്ന് Quran പറഞ്ഞത് അതാണ്. ഒമാ ജഅലല്ലാഹു ലിറജുലിൻ ഫീ ജൗഫിഹി മിൻ കൽബൈനി. അങ്ങോട്ടും മാറൂല, ഇങ്ങോട്ടും മാറൂല. കാരണം അവൻ റജലായി കഴിഞ്ഞു, തജല്ലിയാത്തിൽ വന്നു കഴിഞ്ഞു. നിസായിലുണ്ടാവും. അതാണ് ഒമാ ജഅലല്ലാഹു ലിനിസാഇൻ മിൻ കൽബൈനി എന്ന് പറഞ്ഞ് പറയാത്തത്. ഒരു പെണ്ണിനും രണ്ട് കൽബ് കൊടുത്തിട്ടില്ല Allah എന്ന് പറയാത്തത്. കാരണം അവർ അറിവിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വീക്ഷണങ്ങളിൽ മാറ്റം വരാം.